നിങ്ങൾ അവൻ്റെ കഥകൾ കേൾക്കണം. കഥകൾ കേട്ടാൽ നിങ്ങൾ ഇതൊന്നും അല്ല. ഒരു ഹോട്ടലിലെ മുഴുവൻ AC-യുടെ സർക്യൂട്ട് മുഴുവൻ വലിച്ചു പൊട്ടിച്ച് കളഞ്ഞു ഈ ചെറുക്കൻ. ഹോട്ടൽ മുതലാളി ഹോട്ടൽ മുറിക്കകത്ത് കിടന്ന് ബഹളം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ AC മുഴുവൻ കട്ടി കളഞ്ഞവൻ. ഇവൻ്റെ കഥകൾ പറയാൻ തുടങ്ങിയാൽ ഇവൻ ജന്മകാലത്ത് പിന്നെ ഒരു സിനിമ കിട്ടില്ല അവന്. അഴുക്കച്ചെറുക്കൻ, തന്തേക്കാൾ മോശം. തന്ത ഭയങ്കര കുഴപ്പമായിരുന്നു. അതുകൊണ്ടാണല്ലോ അവൻ ദിലീപ് അടക്കം ഒരുപാട് മിമിക്രിക്കാരെ രക്ഷപ്പെട്ടാത്ത. അവൻ അമിതാഭ് ബച്ചൻ എന്ന് പറഞ്ഞാൽ നടന്നിരുന്ന സെറ്റ്. അപ്പോൾ ആരും സഹകരിപ്പിക്കില്ല. ഞാൻ കേട്ടു നമ്മൾ മറ്റ് സമുദായങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് മുസ്ലിം മിമിക്രി രംഗത്തുള്ള എത്ര പേര് മലയാളത്തിലുണ്ട്? സിദ്ദിഖ് അടക്കം എത്ര പേരുണ്ട്? ഒരു ആൾ എന്താ ഇവനെ സഹകരിപ്പിക്കാത്ത? അബിയെ കയ്യിരിപ്പുണ്ടോ? ഈ ചെറുക്കൻ നശിപ്പിക്കുമെന്ന്.
നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഒരു പയ്യനായിട്ട് തോന്നിയ ഒരുപാട് കഥാപാത്രങ്ങൾ ശ്രീനിവാസനും സത്യനന്ദിക്കാടും സിബി മലയിലും രഘുനാഥ് പലേരി എല്ലാം കൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അത് പിന്നെ ഹാൻഡ് ഓവർ ചെയ്തത് ജയറാമിനായിരുന്നു. പക്ഷെ ജയറാം അതൊരു ക്ലീഷയാക്കി. കരാൾക്കടയിൽ നിന്ന് വാങ്ങി ഇത്ര വീതിയുള്ള മുണ്ട് കൊടുത്ത് ഒരു അരി ചൈനീസ് സിൽക്ക് പോലത്തെ ഉടുപ്പൊക്കെ ഇട്ട് ക്ലീഷയായിപ്പോയി.
ശ്രീനിവാസൻ്റെ രണ്ട് മക്കൾ വന്ന് രണ്ട് രണ്ട് വഴി ഉപയോഗിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് വിനീത് ശ്രീനിവാസൻ ഇത്രയും മാർക്കറ്റ് വാല്യൂ ഉള്ളത്? വിനീത് ശ്രീനിവാസൻ ഒരു പടം ഡയറക്റ്റ് ചെയ്താൽ അത് ഇത്ര പരമ ബോറ സാധനമായാലും ഇപ്പോൾ ഒരു എങ്ങനെ വേല ഒരു 4-5 കോടി രൂപ ലാഭം കിട്ടും പടം ഇറങ്ങും മുമ്പ്. അത് അയാൾ അയാളുടെ കഴിവുണ്ട് ഉണ്ടാക്കിയെടുത്തില്ല. എന്താ ഇളയ പയ്യനെ അതുണ്ടാവാത്ത? അവൻ സംവിധായകനും നടനും ഒക്കെ ആണല്ലോ, ആവശ്യത്തിലൊന്നും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുത്തല്ലേ. എവിടെ ക്ലച്ച് പിടിക്കാത്ത അങ്ങനെ നടക്കില്ലെന്നേ. ഇപ്പോൾ MG Soman മകനെ കൊണ്ടുവന്നു. എവിടെ ആ പയ്യൻ എവിടെ ഇപ്പോൾ? സുകുമാരൻ രണ്ട് മക്കളെ കൊണ്ടുവന്നു. രണ്ടുപേരും ഒന്നിനൊന്നും മിച്ചമല്ലേ. ഇപ്പോൾ മണിയൻപിള്ള രാജുവിൻ്റെ രണ്ട് മകൻ വന്നു. എവിടെ ഒന്നും ഒരു ചലനം ഉണ്ടാക്കിയില്ലോ. എന്നാൽ കുതിരവട്ടം പപ്പുവിൻ്റെ മകൻ വന്നു, ഭയങ്കരമായിട്ട് ക്ലിക്കായില്ലേ. ഹരിശ്രീ അശോകൻ്റെ മകൻ വന്നു, ആൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ അവനെ. എനിക്കെന്തോ ആ പയ്യന്മാർ രണ്ടുപേരും ഇപ്പോൾ മറ്റേ ജോഷി സാറിൻ്റെ പടം കണ്ടു, എന്താ പാപ്പ, അതിലൊന്നും ആ പയ്യൻ എന്തിനാണെന്ന് പോലും എനിക്ക് സംശയം തോന്നി. എന്തിനാണ് ഈ പയ്യൻ ഒരു ഞാൻ പറയുന്നത് എത്രയും പെട്ടെന്ന് സുരേഷ് ഗോപി ആ കുട്ടികളെ എവിടെയെങ്കിലും ബിസിനസ്സോ അല്ലെങ്കിൽ വിദേശത്ത് അയച്ചെന്തെങ്കിലും വലിയ ജോലിയൊക്കെ വാങ്ങിക്കൊടുക്കുന്നതായിരിക്കും ബുദ്ധി. അല്ല നടൻ എന്നുള്ള നിലയ്ക്കൊന്നും രക്ഷപ്പെടില്ല.
എന്നോട് ഓരോ സീസൺ വരുമ്പോഴും കുറേ പേര് വിളിച്ച് ചോദിക്കും, ഇത്തവണ താങ്കളുടെ പേര് കേൾക്കുന്നല്ലോ. സത്യം പറഞ്ഞാൽ വാടക വീട്ടിലാണ് താമസം. 1 കോടി രൂപ തരാമെന്ന് പറഞ്ഞാൽ ഈ തെമ്മാടി പ്രോഗ്രാമിൽ ഞാൻ പോവില്ല. അപാരമായ തൊലിക്കെട്ടി വേണ്ടേ അതിൽ പോകാൻ. മോഹൻലാലിൻ്റെ നല്ല തൊലിക്കെട്ടിയുള്ളതുകൊണ്ടാണ് അദ്ദേഹം അവതാരകനായിട്ട് സ്ഥിരമായിട്ട് ചിരിക്കുന്നത്. ഞാൻ പലപ്പോഴും ആലോചിക്കും, ദേശീയ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രം എന്തെല്ലാം കൊടുത്ത് ആദരിച്ചൊരു വലിയ മനുഷ്യനില്ലേ അദ്ദേഹം. ലെഫ്റ്റനൻറ്റ് കേണലാണ്, ഡോക്ടറേറ്റ് കിട്ടിയ ആളാണ്, പത്മശ്രീ കിട്ടിയ ആളാണ്, പിന്നെ എന്തൊക്കെയോ കിട്ടിയ ആളാണ് ഇല്ലേ. അദ്ദേഹത്തെ പോലെ ഒരാൾ ഇങ്ങനെ ഒരു കൂതറ പരിപാടിയിൽ വന്ന് നിന്ന് അവതാരകനായിട്ട് നിന്ന്, അയ്യോ, കാശിന് വേണ്ടി മനുഷ്യൻ എന്തും ചെയ്യും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ ബിഗ് ബോസ് പോലെ നിലവാരമില്ലാത്ത പ്രോഗ്രാമുകളിൽ ആൾക്കാർ പോകുന്നത്.
ഇപ്പോൾ ഒരു പടം ഓടി 10 പേര് കണ്ടു എന്ന് പറഞ്ഞാൽ അപ്പം ചോദിക്കുന്ന 1 കോടി രൂപയാണ് പ്രതിഫലം. അപ്പം പിന്നെ വഴി തെറ്റി പോകുന്നേ പെട്ടെന്ന് ഈ കോടികൾ വന്ന് കയറുമ്പോഴേ. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു വാർത്ത കേട്ടു, മെനങ്ങാന്ന് ഞാൻ തലതല്ലി ചിരിച്ചുപോയി. ഒരു
ഹാസ്യ നടന്മാരുടെ പട്ടികയിൽ ഏറ്റവും അവസാനം നിർത്താൻ യോഗ്യതയുള്ള ഒരുത്തൻ. അവൻ കാരവാനായിട്ടാണെന്ന് സെറ്റ് പറഞ്ഞു, സ്വന്തം കാരവാനുണ്ടെന്ന്. ഞാൻ ചോദിച്ചു, ഇയാൾക്കോ? ആ, അയാൾക്ക് കാരവാനുണ്ട്, അയാൾ അതും കൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിലാകുമ്പോൾ വെള്ളമടി എല്ലാം അതിനകത്ത് നടന്നോളൂ, ആർക്കും ശല്യമില്ല. ഞാൻ അത്ഭുതപ്പെട്ടു, ഈ മലയാള സിനിമ എങ്ങോട്ടാണ് പോണത്? ഡെയിലി 3 ലക്ഷം രൂപയാണെന്ന് പ്രതിഫലം, ഡെയിലി 3 ലക്ഷം. നസീർ സാറ് അവസാനത്തെ 5ഓ 6ഓ പടത്തിനാണ് 1 ലക്ഷം വാങ്ങിച്ചത്. ഇത് ഒരു ദിവസത്തേക്ക് ഒരു 3 ലക്ഷം രൂപ. ഇതാണ് മലയാള സിനിമയുടെ ദൗർഭാഗ്യം. അവനെയൊക്കെ കൊണ്ടു നടക്കാൻ കുറേ സംവിധായകരെന്ന് പറഞ്ഞ് നടക്കുന്നത്, അവനെയൊന്നും സംവിധായകൻ എന്ന് പോലും പറയാൻ പാടില്ല.
മോഹൻലാലിനെയും മമ്മൂട്ടിയും ഊറ്റിയെടുക്കുകയാണ്. കാരണം അവരുടെ കാലഘട്ടം കഴിഞ്ഞില്ലേ, 10-40 വർഷമായില്ലേ. അപ്പോൾ അതുകൊണ്ട് അവർ മാക്സിമം വിറ്റെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കൂതറ സിനിമകളിൽ ഒരുപാട് ചെയ്യും. അത്തരം കൂതറകളിൽ നമ്മൾ കാണില്ല എന്ന് തീരുമാനിച്ച പ്രശ്നം തീർന്നില്ലേ? വീട്ടിൽ പോലും OTTയിൽ പോലും കാണില്ല. ഇപ്പോൾ മോൺസ്റ്റാർ എന്ന് പറഞ്ഞ പടത്തിന് പറഞ്ഞു പറഞ്ഞില്ല, അതിൻ്റെ ജാതകം നമുക്ക് കാണും പറയാമല്ലോ.
അതുപോലെയാണ് ഈ ചെറുക്കനെയൊക്കെ പറ്റി ഞാൻ വല്ലതും പറഞ്ഞാൽ അവനൊരു ക്രെഡിറ്റായിട്ട് എടുക്കും. അവൻ എന്നിട്ട് അതിന് മറുപടി പറയും. ഈ മറ്റേ തവള ചെറുക്കയില്ലേ എറണാകുളത്തെ, അവൻ ഇതാണ് ചെയ്യണേ. എന്നെ ഫോൺ ചെയ്ത് പ്രകോപിപ്പിച്ചിട്ട് ഞാൻ മലയാളത്തിൽ വിളിക്കാവുന്ന ഏറ്റവും താഴേക്കിടയിലുള്ളൊരു തെറി വിളിച്ചപ്പോൾ അവൻ അത് വെച്ചുകൊണ്ട് അവനെ തെറി വിളിച്ചത് അവൻ ഒരു എപ്പിസോഡാക്കി. അത്രയും നാണം കെട്ട ചെറുക്കനാണെന്നേ. ഇങ്ങനെ ആമ്പിള്ളേരുണ്ടല്ലോ എന്നാണ്. ഒരു പണിക്കും പോവാതെ ഇങ്ങനെ രാവിലെ തിയേറ്റർ വന്ന് പെറ്റ് കിടക്കുന്ന ഇതുപോലുള്ള അലവലാതി പിള്ളേരെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
ഈ സിനിമയുടെ ABCD അറിഞ്ഞൂടാത്ത മൈക്കും കൊണ്ട് നടക്കുന്ന കുറേ എറണാകുളത്ത് കുറേ പെമ്പിള്ളേരുണ്ട്. അവളൊക്കെ ഒരുമാതിരി കുഴഞ്ഞ് ഇവൻ്റെയൊക്കെ മുമ്പ് ഇരുന്ന് ഒരുമാതിരി അവിടെ ഇവിടെയൊക്കെ കാണിച്ചിരുന്ന് ഇങ്ങനെ സുഖിപ്പിച്ച് സംസാരിക്കുമ്പോഴാണ് ഇവനുമൊക്കെ വിട്ടുപോകണം. അതാണ് ഇവനൊക്കെ ഈ ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ എറിഞ്ഞ് ഇവനൊക്കെ 1000 രൂപയ്ക്ക് കൊത്തപ്പണിക്ക് പോകാനുള്ള യോഗ്യത പോലും ഇല്ലാത്തവനാണ്. വാർക്കപ്പണിക്ക് സിമൻറ്റ് ചുമക്കാനുള്ള യോഗ്യത പോലും ഇല്ലാത്തവനാണ്. പക്ഷേ ഇവൻ്റെ കയ്യിലൊക്കെ ലക്ഷങ്ങളും കോടികളും വരുമ്പോൾ വഴിയേറ്റി പോകണമാണ്, ചോദിക്കാൻ ആരുമില്ല. അപ്പോൾ ഇവൻ വിചാരിക്കുന്നത് ഇവൻ തന്നെയാണ് മലയാള സിനിമയുടെ അവസാന വാക്കെന്ന് വിചാരിക്കുന്നത്. അതാണ് പ്രശ്നം. മണ്ടനായതുകൊണ്ടാണ്. ഇവനറിയില്ല ഒരു രാവിലെ എണീക്കുമ്പം അടുത്ത ഒരു വർക്ക് പോലുമില്ല, ഞാൻ വീണ്ടും പഴയ പണിക്ക് പോകേണ്ടി വരും എന്നുള്ള ബോധമില്ലാത്തതുകൊണ്ടാണ്. ബോധമുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഇത് കാശ് വന്ന് കുമിയല്ലേ. ഇപ്പം നസീർ സാറ് അവസാന കാലഘട്ടത്തിൽ എന്താണ് 5ഓ 6ഓ പടത്തിന് 1 ലക്ഷം രൂപ വെച്ച് ശമ്പളം വാങ്ങിച്ചത്. ഇവിടെ 2 പടം ഓടിയാൽ മൂന്നാമത്തെ പടത്തിന് വാങ്ങിക്കണ 1 കോടി രൂപയല്ലേ. അപ്പോൾ പിന്നെ ഇവൻ്റെ എല്ല് കുത്താതിരിക്കുമോ? അതിൻ്റെ കൊഴുപ്പാണ്. അതൊക്കെ അങ്ങനെ തന്നെ അങ്ങ് പോകുന്നേ. കാട്ടിൽ നിന്ന് വന്നാൽ കാട്ടിൽ തന്നെ പോകും.
ഇപ്പോൾ 4 കോടിക്ക് തീർക്കാമെന്നുള്ള പടം 20 കോടിയാക്കിയവനെ വെച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ നേതാവായ എന്താ ഒരു പയ്യനുണ്ടല്ലോ, ഇപ്പോൾ എന്താ അവൻ്റെ പേര് മറന്നു, ഒരുപാട് പടങ്ങൾ ചെയ്ത, വലിയ പടങ്ങൾ ചെയ്യുന്ന അയാളിപ്പോൾ ചെയ്യുന്ന പുതിയ പടം കുഞ്ചാക്കോ ബോബൻ വെച്ച് ചെയ്യുന്ന പടം ഈ ഡയറക്ടറാണ് ചെയ്യണത്. 4 കോടി രൂപയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് 20 കോടിയാക്കിയ സംവിധായകനെ വെച്ച് വേറൊരു നിർമ്മാതാവ് ചെയ്യല്ലേ സാർ? അത് നിർമ്മാതാക്കളുടെ യൂണിയൻ്റെ പ്രസിഡന്റോ സെക്രട്ടറി ലിസ്റ്റൻ സ്റ്റീഫൻ.
ലിസ്റ്റിൻ സ്റ്റീഫൻ.
അയാളെയൊക്കെ ആദ്യം മര്യാദ പഠിപ്പിക്കുന്നത്, അല്ലാതെ നിങ്ങൾ ആർട്ടിസ്റ്റിൻ്റെ പുറകെ പോണേ. അയാളെയും ഈ പറഞ്ഞ 4 കോടിക്ക് എടുത്ത് തീർത്ത് തരാമെന്ന് പറഞ്ഞിട്ട് 20 കോടിയായെങ്കിൽ ആ സംവിധായകനൊന്നും പിന്നെ വയ്ക്കരുത്.
അപ്പോൾ സംഘടനയ്ക്കകത്ത് പോലും ഒരു യൂണിറ്റി ഇല്ല.
യൂണിറ്റി ഇല്ല. ആ അതല്ലേ ഞാൻ.
എടാ കഴിവട മോനെ എന്ന് പറഞ്ഞിട്ട് ആ കയ്യിൽ ക്ലാപ്പോ വല്ലതും ഇരിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ലൈറ്റിൻ്റെ സ്റ്റാൻഡ് എടുത്ത് അവൻ്റെ തലയിലടിക്കണ്ടേ സംവിധായകൻ. തന്തയ്ക്ക് പറഞ്ഞൊരു സംവിധായകനാണെങ്കിൽ അതാണ് ചെയ്യുന്നത്. അടുത്ത് കിടക്കുന്ന ഏതെങ്കിലും ബോർഡോ സ്റ്റാൻഡോ എടുത്ത് അവൻ്റെ തലയിലടിക്കണം.